Patharamattu ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളെ അവന്തിക ആണെങ്കിൽ രാവിലെ കുളിച്ച് ഫ്രഷൊക്കെ ആയിട്ടൊക്കെ പുറത്തോട്ടൊക്കെ പോകാൻ വേണ്ടി റെഡി ആവുന്നുണ്ട് കേട്ടോ. ആ സമയത്താണെങ്കിൽ നമ്മൾ ജലജയാണെങ്കിൽ അവന്തികയ്ക്ക് ചായയൊക്കെ കൊണ്ടാണെങ്കിൽ നേരെ റൂമിലോട്ട് വരുന്നുണ്ട്. എന്നിട്ട് നമ്മളെ ജലജ ചോദിക്കുന്നുണ്ട്, അല്ല മോളെ നീ രാവിലെ ഇത് എവിടെയാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിനക്കിവിടെ വലിയ പരിചയക്കാരും ഒന്നും ഇല്ലല്ലോ, പിന്നെ നീ ഇപ്പോൾ ആരെ കാണാനായി പുറത്തോട്ടൊക്കെ പോകുന്നതെന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ അവന്തിക പറയുന്നുണ്ട്, ഇപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിലേ നമുക്ക് പുറത്ത് പോകാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്കിവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി കാണണം, അതിനാണ് ഞാൻ പുറത്ത് പോകാൻ പോകുന്നതെന്നൊക്കെ ഇങ്ങനെ നമ്മൾ അവന്തിക പറയുന്നുണ്ട്.
ഇത് നമ്മൾ അവന്തികയുടെ ഫോണിലാണെങ്കിൽ നാഗേന്ദ്രൻ വിളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ആ ഫോൺ റിങ് ചെയ്യുന്ന കണ്ടിട്ട് അവന്തികയാണെങ്കിൽ ജലജ കാണാതിരിക്കാൻ വേണ്ടി ഫോൺ മറച്ചൊക്കെ പിടിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ ജലജ ചോദിക്കുന്നുണ്ട്, ആരാ മോളെ വിളിക്കുന്നത്, നീ എന്താ ഫോൺ എടുക്കാത്തതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അത് ഞാൻ ഇപ്പോൾ എടുക്കുന്നില്ല, ഞാൻ പിന്നെ സംസാരിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ജലജ പറയുന്നുണ്ട്, അതെന്താ നീ ഇപ്പോൾ ഫോൺ എടുക്കാത്ത, ആരാ നിന്നെ വിളിച്ചതെന്നല്ലേ ചോദിക്കുന്ന പറയുന്ന സമയത്താണെങ്കിൽ അവന്തിക പറയുന്നുണ്ട്, അത് അമ്മ ഇപ്പോൾ അറിയേണ്ട കാര്യമില്ല, അമ്മ അമ്മയുടെ കാര്യം പോയി നോക്കിയിട്ട് അമ്മ ആണെങ്കിൽ അമ്മ ചെയ്ത തെറ്റുകളൊക്കെ തിരുത്താൻ നോക്ക്, അല്ലാതെ എൻ്റെ കാര്യം അമ്മ തിരക്കാൻ വേണ്ടി വരണ്ട, എനിക്ക് തെറ്റും ശരിയൊക്കെ എനിക്ക് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുള്ള പക്വതയും പ്രായമൊക്കെ എനിക്ക് ആയെന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും കണ്ടിട്ട് തെറ്റേതാ ശരിയാണെന്നൊക്കെ ഉള്ള രീതിയിൽ ഞാൻ മനസ്സിലാക്കിയിട്ട് ഞാൻ ആ രീതിയിലൊക്കെ ഞാൻ പെരുമാറുന്നതെന്നൊക്കെ പറയുന്ന സമയത്താണെങ്കിൽ ജലജ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നീ പാല് തന്ന കൈക്ക് തന്നെ നീ കൊത്തണം, നീ വരുന്നെന്ന് പറഞ്ഞ സമയത്ത് എനിക്കും അബിക്കൊക്കെ എന്ത് സന്തോഷമായിട്ടായിരുന്നെന്നറിയോ ഞങ്ങൾ നിന്നത്, പക്ഷേ നീ വന്നതിന് ശേഷം നീ ശത്രുപക്ഷത്ത് നീ കൂടിയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ആകെ ഞങ്ങളെ നെഞ്ച് തകർന്നു പോയെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ പറഞ്ഞ് നമ്മൾ ജലജയാണെങ്കിൽ അങ്ങ് പോകുന്നുണ്ട്. പോയതിന് ശേഷമാണല്ലോ നമ്മൾ അവന്തികയാണെങ്കിൽ നമ്മൾ നാഗേന്ദ്രനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുന്നുണ്ട്, അത് അച്ഛാ അമ്മ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഫോൺ എടുക്കാഞ്ഞത്, അമ്മയ്ക്ക് പിന്നെ എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, പിന്നെ അതിങ്ങനെ ഓരോന്ന് ചോദിച്ച് ചോദിച്ച് ഇങ്ങനെ നിൽക്കും, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഫോൺ എടുക്കാഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്.
നാഗേന്ദ്രൻ പറയുന്നുണ്ട്, ആ ശരി മോളെ അത് കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മോൾ ഇങ്ങോട്ട് വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്താണെങ്കിൽ അവന്തിക പറയുന്നുണ്ട്, ആ അച്ഛാ ഞാൻ അങ്ങോട്ട് വരാൻ വേണ്ടിയൊക്കെ ഇറങ്ങുക പറഞ്ഞിട്ട് നമ്മൾ അവന്തിക ആണെങ്കിൽ നേരെ നാഗേന്ദ്രനെ കാണാനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പോയതിന് ശേഷം അവിടെ അനന്തപുരി നടക്കുന്ന കാര്യങ്ങളും ആദർശിൻ്റെ കാര്യങ്ങളൊക്കെ അവന്തിക ഇങ്ങനെ പറയുന്നുണ്ട്. അവിടെ എല്ലാവരും ഈ സംഭവം അറിഞ്ഞതിന് ശേഷം ഭയങ്കര വിഷമത്തിലും കാര്യത്തിലൊക്കെയാണ്, മുത്തശ്ശൻ ഇതുവരെയ്ക്കും ആരുടെ അടുത്ത് സംസാരിച്ചിട്ടൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവന്തികയും നാഗേന്ദ്രനാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലൊക്കെ ഇരിക്കുക കേട്ടോ.
അങ്ങനെ
നാഗേന്ദ്രൻ പറയുന്നുണ്ട്, മോൾ ഇനി ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ ആദർശ് വന്നതിന് ശേഷം അവിടുത്തെ കാര്യങ്ങളും അതുപോലെ അവിടെ അനന്തപുരിയിൽ എന്താണ് കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്നുള്ള എല്ലാ കാര്യങ്ങളും അച്ഛനെ വിളിച്ച് അപ്പം അപ്പം പറയണം, എങ്കിലേ അച്ഛനിക്ക് ഇത് ഇനി അടുത്ത ഓരോ വഴികളും കാര്യങ്ങളൊക്കെ നോക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ അതെല്ലാം സമ്മതിച്ചിട്ടാണെങ്കിൽ നമ്മൾ അവന്തിക തിരിച്ചങ്ങ് അനന്തപുരിയിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്നതിന് ശേഷമാണെങ്കിൽ അവന്തികയാണെങ്കിൽ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇങ്ങനെ നമ്മൾ ജലജയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. അപ്പം ജലജ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇവളെന്താ പുറത്ത് പോയിട്ട് വന്നതിന് ശേഷം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്നൊക്കെ ആലോചിച്ച് ഇവളെന്താ ഇങ്ങനെ നടക്കുന്നതെന്നൊക്കെ ഉള്ളൊരു ചിന്ത നമ്മളെ ജലജ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ജലജ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇനി ഇവൾക്ക് ഇനി ആരെങ്കിലുമായിട്ട് എന്തെങ്കിലും അടുപ്പമോ കാര്യങ്ങളോ ഉണ്ടോ, അതിനെ അതൊക്കെ കുറിച്ചാണ് ഇവളിങ്ങനെ ചിന്തിച്ചൊക്കെ നടക്കുന്നത്. ഇനി അഭി പോയി കല്യാണം കഴിച്ചുകൊണ്ട് വന്നാണെങ്കിൽ ഇവള് ഇനി ആരെങ്കിലും വിളിച്ചുകൊണ്ട് വരുമെന്നൊക്കെ ഉള്ളൊരു ചിന്ത ഇങ്ങനെ നമ്മളെ ജലജയുടെ മനസ്സിലിങ്ങനെ ഓടിക്കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് വീണ്ടും നമ്മൾ അവന്തികയുടെ ഫോണിലോട്ട് കോള് വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ അവന്തിക പറയുന്നുണ്ട്, ഇപ്പം ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ, പിന്നെ എന്താ വിളിച്ചതെന്ന് ചോദിക്കുന്ന സമയത്താണെങ്കിൽ നമ്മൾ നാഗേന്ദ്രൻ പറയുന്നുണ്ട്, അതേ മോളെ പിന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. ഇപ്പം എനിക്കൊരു ന്യൂസ് ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. ആദർശാണെങ്കിൽ ഇപ്പം നമ്മൾ ആരാണെന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയുള്ള ആ ഒരു തെരച്ചിലൊക്കെ നടത്തുന്നുണ്ട്. അപ്പം അതിന് വേണ്ടി ഇവിടുന്ന് എന്തൊക്കെയോ ശരിയാക്കി പേപ്പറും കാര്യങ്ങളും എന്തൊക്കെയോ ശരിയാക്കിയിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മോളൊരു കാര്യം ചെയ്യണം, ആ പേപ്പറും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് അടിച്ചു മാറ്റണമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണല്ലോ അവന്തിക പറയുന്നുണ്ട്, ആ അതൊന്നും കുഴപ്പമില്ല അച്ഛാ, അതെന്താണെന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാനതനുസരിച്ച് ഞാൻ ഇവിടുന്ന് എല്ലാം ഞാൻ റെഡിയാക്കിയൊക്കെ എടുത്തോളാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇവരെ കുളം തോണ്ടിയിട്ടേ ഞാൻ ഇവിടുന്ന് അച്ഛൻ്റെ അടുത്ത് വരത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പം ഇവിടെ ഒരു നല്ല കുട്ടിയായിട്ടൊക്കെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ആർക്കും ഒരു സംശയങ്ങളും കാര്യങ്ങളും എൻ്റെ പേരിൽ വരരുത്.
അതുകൊണ്ട്
എനിക്കിപ്പം മുത്തശ്ശൻ്റെയും നയനയുടെയൊക്കെ ആണെങ്കിലൊരു സ്നേഹവും കാര്യങ്ങളൊക്കെ എനിക്ക് പിടിച്ച് പറ്റി എടുക്കണമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ ഇതൊക്കെ നമ്മളെ ജലജയാണെങ്കിൽ കേൾക്കുന്നുണ്ട്. അപ്പോൾ ജലജ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഓഹ് അപ്പോൾ ഇവള് ശത്രുപക്ഷത്തല്ല, അപ്പോൾ ഇവിടെ ഞങ്ങളെ സൈഡ് തന്നെ ആണല്ലേ, അപ്പോൾ പിന്നെ ഇവളിടയ്ക്ക് അച്ഛാ അച്ഛാ എന്നൊക്കെ വിളിക്കുന്നത് ആരെയും ഇനി വിളിക്കുന്നത്, ഇനി അയാളെ കൂടാണോ ഇവള് വന്നിരിക്കുന്നത്, ഇനിയിപ്പം ഇവർ രണ്ടുപേരും കൂടാണോ ഇവിടെ ഓരോ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്നൊക്കെയുള്ളൊരു ചിന്തയാണെങ്കിൽ ജലജ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അയാളെ കൂടാണ് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അതാകെ പ്രശ്നമാവുമല്ലോ. അന്ന് ഞാനിവിടെ ചെയ്ത ഓരോ കാര്യങ്ങളൊക്കെ ആണെങ്കിലും വെച്ചിട്ടാണ് അയാൾ ഇവിടെ നിന്ന് പോയെന്നൊക്കെ പറയുന്നുണ്ട്.
വിശ്വസിച്ചിട്ടാണ്
ഇനി അതിൻ്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ അയാളും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആകെ ഇപ്പം അച്ഛനും അതുപോലെ തന്നെ ദേവയാനിയുടെയൊക്കെ കണക്കാണെങ്കിൽ എല്ലാവരും എന്നെയും അഭിയാണെങ്കിലും ശത്രുക്കളായിട്ടല്ലേ കാണത്തുള്ളൂ. അപ്പോൾ ആ ഒരു കൂട്ടത്തിൽ അയാളും അതിനകത്താവുമല്ലോ, അതപ്പം ശരിയാവത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ ജലജ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ജലജയാണെങ്കിൽ
നേരെയാണെങ്കിൽ നമ്മൾ അവന്തികയുടെ അടുത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കാണെങ്കിൽ അവന്തികയാണെങ്കിൽ ഫോണൊക്കെ കട്ട് ചെയ്തിട്ടൊക്കെ നിൽക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ ജലജ ചോദിക്കുന്നുണ്ട്, നീ ആരുടെ ഫോണിൽ സംസാരിച്ചത്? നിൻ്റെ അടുത്ത് കുറച്ച് മുമ്പ് നിനക്കൊരു ഫോൺ കോൾ വന്നപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ നീ അത് പറഞ്ഞില്ല, നീ എന്തൊക്കെയാണ് പറഞ്ഞ് നീ ഒഴിഞ്ഞു പോയി, ഇപ്പം ആരാ നിന്നെ വിളിച്ച് നിൻ്റെ അടുത്ത് സംസാരിക്കുന്നത്? നീ ഇടയ്ക്ക് അച്ഛാ അച്ഛാന്നൊക്കെ പറയുന്നുണ്ടല്ലോ, നിൻ്റെ കൂടെ അയാളും വന്നിട്ടുണ്ടോ, നീയും അയാളും കൂടെ ചേർന്നാണ് ഇവിടെ അനന്തപുരി തറവാടാണെങ്കിൽ കുളം തോണ്ടുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവന്തിക പറയുന്നുണ്ട്, പറയുന്നുണ്ട് അമ്മ ഒന്ന് പയ്യെ പറയുന്നുണ്ട്, ചുമ്മാ ഇനി അച്ഛാ അച്ഛാന്ന് പറഞ്ഞിട്ട് ഇനി ഇവിടെ ഉള്ളവരെ എല്ലാവരെയും കൊണ്ട് അറിയിപ്പിക്കേണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ജലജയുടെ
എന്താന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വിശദീകരിച്ച് തന്നെ അമ്മയ്ക്കും അഭിയേട്ടനും ഒക്കെ ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൊള്ള ബെല്ലൈക്കണും ഇനേബിൾ ചെയ്തൊന്ന് ഹൈപ്പ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.